അങ്ങനെ അമ്മമ്മ തിരിച്ച് മാവൂര് പോവാണ് കേട്ടോ. പോകുന്ന വഴി അമ്മേന്റെ അടുത്തും കൂടെ കയറിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
മാ ഞാനായിരുന്നേ.
മാവൂർ എത്തിയപ്പോഴേക്കും കുഞ്ഞാമ്മ വന്നിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോഴേക്കും അമ്മായി വന്നിട്ടുണ്ടായിരുന്നേ. അമ്മായിനെ വീഡിയോ എടുക്കാണെന്ന് അറിഞ്ഞപ്പോൾ നല്ല പോലെ നിന്ന് തരികയാണ് കേട്ടോ ആള്.
പാറു
റോസ് ആണെന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് എന്റെ തന്നെ വീഡിയോ കാണുമായിരുന്നു. അമ്മായിന്റെ വീടിന് മേലെയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മാതോളി നാരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
ഞാൻ അതിനിവിടെ മാതോളി നാരങ്ങ എന്നാട്ടോ പറയാം. നിങ്ങളുടെ അവിടെ എന്താ പറയണമെന്നൊന്ന് കമന്റ് ചെയ്യണേ.
അമ്മായി
അമ്മായി ശ്രീകുട്ടനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പറക്കിയിരുന്നു കേട്ടോ. അത് നോക്കി ഞാനും പാറു ഇവിടെ ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇത്
ഇവിടെയൊന്നും അധികം കിട്ടാത്തതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ സ്മെല്ല് തട്ടിയാൽ തന്നെ ഞാൻ ഒക്കെപ്പാട് തിന്നു. കിട്ടിയ ഉടനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മായി ഇവിടെ ഫുള്ള് ചെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
കിട്ടോ.
അപ്പൊ രാത്രിക്കുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ മാമി.
അങ്ങനെ
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് മാമിന്റെ ഒരു ടോപ്പ് ഇട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ.
ഇന്നത്തെ
സ്പെഷ്യലി ചപ്പാത്തി ചിക്കൻ കറി ആയിരുന്നു. മാമി ചപ്പാത്തി പരത്തനെ കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ.
ചപ്പാത്തി
ചപ്പാത്തി പണിയിലിരിക്കുമ്പോഴാട്ടോ കണ്ണൻ വന്നത്. കണ്ണനാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് കളിക്കാൻ പോയതായിരുന്നേ. പിന്നെ ദേ ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്ന് ഇവിടെ സംസാരിക്കുകയാണ് കേട്ടോ. ഇവിടെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ വരാൻ നല്ല ഇഷ്ടമാണ്, പക്ഷെ എല്ലാവർക്കും നല്ല മടിയാണ്.
ഇവിടെ
അങ്ങനെ ഓരോ സ്വരം പറഞ്ഞിട്ട് ഞങ്ങളിത് ഇവിടെ ചപ്പാത്തി ചിക്കൻ കറി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേട്ടോ.
ഇവിടെ മാവൂരെത്തി കഴിഞ്ഞാൽ മക്കളെ കൊണ്ട് അമ്മായിനെ കൊണ്ട് എന്നെ തല മസാജ് ചെയ്യിപ്പിക്കണം എനിക്ക് നിർബന്ധമാണ് കേട്ടോ.
ഇവിടെ പിന്നെ
കിണറ്റിന്നൊക്കെ വെള്ളം മുക്കിയിട്ട് കുറേ കാലമായി. അങ്ങനെ കിണറ്റിന്ന് വെള്ളം മുക്കി. അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.